നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്തെ സ്വകാര്യ കമ്പനികൾക്ക് നേരെ നടപടികൾ കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് U A E. ഇതോടെ കൂടുതൽ പ്രവാസികൾക്ക് ജോലി നഷ്ടപ്പെടും. അതായത് അൻപതോ അതിൽ കൂടുതലോ ജീവനക്കാരുള്ള കമ്പനികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, അതായത് ഈ വർഷം രണ്ട് ശതമാനം സ്വദേശിവത്കരണം നടപ്പാക്കണമെന്നായിരുന്നു നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. സ്വകാര്യ കമ്പനികൾക്ക് സ്വദേശിവത്കരണം അനുപാതം പൂർത്തിയാക്കാനുള്ള സാവകാശം അടുത്ത മാസമാണ് അവസാനിക്കുന്നത്. അൻപത് ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾ ഡിസംബർ മുപ്പത്തിയൊന്നിനകം രണ്ട് ശതമാനം സ്വദേശികളെ നിയമിച്ച് പിഴ ശിക്ഷയിൽ നിന്ന് ഒഴിവാകണമെന്ന മാനവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം അഭ്യർത്ഥിച്ചു. ഒരു സ്വദേശി കുറഞ്ഞാൽ പ്രതിമാസം കമ്പനി ഏഴായിരം ദിർഹമാണ് പിഴ കൊടുക്കേണ്ടത്. ഒരു വർഷത്തേക്ക് എൺപത്തിനാലായിരം ദിർഹം, അതായത് പത്തൊൻപത് ലക്ഷത്തിലധികം രൂപ പിഴയായി കൊടുക്കേണ്ടി വരും. ഓരോ വർഷവും പ്രതിമാസ പിഴയിൽ ആയിരം ദിർഹം വീതം വർധനയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വദേശിവത്കരണം പാലിച്ചില്ലെങ്കിൽ വർഷം തീരുമ്പോൾ മുതൽ പ്രതിമാസം എണ്ണായിരം ദിർഹം പിഴ വെച്ച് വർഷത്തിൽ തൊണ്ണൂറ്റിയാറായിരം ദിർഹം ഒരു ഇമിറാത്തിയെ നിയമിക്കാത്തതിന് പിഴയൊടുക്കേണ്ടി വരും. ഒന്നിലധികം സ്വദേശി ജീവനക്കാരുടെ കുറവുണ്ടായാൽ അതിന് ആനുപാതികമായി പിഴ സംഖ്യയും വർദ്ധിക്കും. ആവശ്യത്തിന് സ്വദേശി ജോലിക്കാരെ കിട്ടാത്ത കമ്പനികൾക്ക് നാഫിസ് പ്ലാറ്റ്ഫോമിന്റെ സഹായം തേടാമെന്ന് മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. നിലവിൽ രാജ്യത്തെ പതിനെണ്ണായിരം കമ്പനികൾ സ്വദേശിവത്കരണം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതോടെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്വദേശികളുടെ എണ്ണം എൺപത്തിനാലായിരമായി വർദ്ധിച്ചിരിക്കുകയാണ്. ഇതിൽ അൻപത്തിനാലായിരം പേരും രണ്ട് വർഷത്തിനിടെയാണ് ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ളത്. നിയമം പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പരിശോധനയും ശക്തമാക്കിയിട്ടുണ്ട്. നിയമം ലംഘിക്കുന്ന കമ്പനികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത് ജീവനക്കാരുള്ള സ്ഥാപനങ്ങളും സ്വദേശിവത്കരണത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെട്ട പതിനാല് വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന കമ്പനികളെയും സ്ഥാപനങ്ങളെയുമാണ് പരിധിയിൽ പെടുത്തിയിട്ടുള്ളത്. കമ്പനികൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ എല്ലാ വർഷവും രണ്ട് ശതമാനം ഇമിറാത്തുകളെ ജോലിക്ക് നിയോഗിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ കമ്പനികൾക്ക് രണ്ട് ശതമാനം തസ്തികകളിൽ U A E പൗരന്മാരെ കയറ്റേണ്ടി വന്നു. ഈ വർഷം വാർഷിക ലക്ഷ്യം രണ്ടായി വിഭജിക്കുകയായിരുന്നു. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഒരു ശതമാനവും രണ്ടാമത്തേതിൽ ഒരു ശതമാനവുമായി ഇത് നിശ്ചയിക്കുകയായിരുന്നു. ഒരു സ്വദേശിയുടെ കുറവിന് കഴിഞ്ഞ വർഷം ആറായിരം ദിർഹമായിരുന്നു പിഴയുണ്ടായിരുന്നത്. ഈ വർഷം അത് ഏഴായിരം ദിർഹമായി. ഈ വർഷം ജൂലൈ എട്ടിന് അർദ്ധവാർഷിക emiratisation പാലിക്കാത്ത സ്ഥാപനങ്ങൾക്ക് ഒരു സ്വദേശിയുടെ കുറവിന് നാൽപ്പത്തിരണ്ടായിരം ദിർഹം പിഴ ചുമത്തിയിട്ടുണ്ട്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.